വാഹനമായാലും വീടായാലും പണയം എന്ന് പറഞ്ഞാൽ പണയപ്പെട്ട വസ്തു പണയപ്പെട്ടവൻ ഉപയോഗിക്കാനേ പാടില്ല.
പക്ഷെ പണയം വരുത്തി കടം വാങ്ങുന്ന സിസ്റ്റം അത്
അല്ല, അതേ പണയം വെക്കാൻ പറ്റുന്നില്ല. പണയം അത് ഖുർആൻ തന്നെ പറഞ്ഞ കാര്യമല്ലേ, പണയം വെക്കുക എന്ന്.
അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പണയം വെച്ചില്ല.
അതെ അതെ അതെ
അതെന്താ വെച്ചാൽ ആ കാശ് കൊടുക്കുമ്പോൾ വസ്തു തിരിച്ചു വാങ്ങും, അയാളത് ഉപയോഗിക്കൂല.
അതെ. ഇല്ല, അതൊരു ഉറപ്പ് സെക്യൂരിറ്റി ആയിട്ട്.
ആ ഉപയോഗിക്കാവുന്ന ഒരു സാഹചര്യം ഹദീസിൽ കാണാം.
ആ
വൽ മക്ര എന്താ വൽ മർക്കൂബ് യുഹ്ലബു, അതായത് പശുവിനെ പണയം വെക്കാം.
ആ
പശുവിനെ പണയം വെച്ചാൽ അതിങ്ങനെ സൂക്ഷിച്ചിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റൂലല്ലോ.
ഇല്ല, അതിന് ഭക്ഷണം കൊടുക്കാം, അതിന് പുല്ല് കൊടുക്കണം, അതിന് പോറ്റണം.
അതിന് പുല്ല് കൊടുക്കണം, വെള്ളം കൊടുക്കണം. അത് അയാളെ ഉത്തരവാദിത്ത, ഉടമസ്ഥൻ്റെ ഉത്തരവാദിത്ത.
ആ ആ
പക്ഷെ അയാളെന്നും പശുവിന് തീറ്റ കൊടുക്കാനും പുല്ല് കൊടുക്കാനും ഇയാളടുത്തേക്ക് വരാൻ പറ്റും, ഇത് പണയം വെച്ചല്ലേ.
അതെ.
അപ്പം ഇയാൾക്ക് അതിനെ വെള്ളവും ഇതും കൊടുക്കുന്നതിന് പകരം അതിൻ്റെ പാല് കറന്ന് കുടിക്കാം.
ആ ആ ഓ, അത്രയും സൂക്ഷ്മമാണ്.
ആ അത്രയും സൂക്ഷ്മമാണ്.
Okay okay.
അലാ നബി ഖദരി നഫഖത്തിഹീൻ, ചെലവാക്കുന്നതിനനുസരിച്ച്.
ആ
ഇപ്പോൾ ഞാൻ എൻ്റെ വാഹനം നിങ്ങളുടെ അടുത്ത് വെച്ച് വിചാരിക്കുക, ഗൾഫ് പോയി പണയം അത് സൂക്ഷിക്കാൻ വെച്ചതാ, പണയമല്ല സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു.
ആ ആ ആ
അപ്പോൾ ഇടയ്ക്ക് നിർത്തി സ്റ്റാർട്ടാക്കി നോക്കണ്ടേ, ഒന്ന് ചുറ്റുമൊക്കെ ഒന്ന് വേണ്ടേ.
അതെ അതെ അതെ.
അപ്പോൾ അത് നിങ്ങൾ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി പെട്രോൾ അടിക്കണം, 2 ലിറ്റർ പെട്രോൾ അടിക്കാം.
ആ പെട്രോളിന്റെ
അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വാഹനം ഏതായാലും പെട്രോൾ അടിക്കണം, ഒന്ന് വണ്ടി ഒന്ന് ഓടിക്കണം.
അതെ
അപ്പോൾ പോകും ചന്തയിൽ നിന്ന് സാധനം വാങ്ങിച്ച് വരും ചെയ്യാം.
അതെ
അത് അത്രയും കൃത്യമാണെന്ന് മനസ്സിലായില്ലേ?
അതെ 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 ആ അല്ല, അതെ അതെ, രണ്ടെണ്ണം.
അത് ഇത് ഉപയോഗിക്കലല്ല, അത് രണ്ടും രണ്ടാണ്.
അതെ അതെ.
ആ
അത് അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ ആ വാഹനം അനിവാര്യമായി കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ അതിന് വരുന്ന റിസ്ക്, അതിൻ്റെ ചെലവ് അപ്പം വരാ എടുക്കാവുന്നൊരു ആനുകൂല്യം മാത്രം
ഉപയോഗിക്കുന്നതാണ്. അപ്പം അതിൽ ആ അതെ അതെ ആ ആ അതെ, അവിടെയും നല്ലത് എടുക്കാതെ അയാളോടത് വാങ്ങല.
വാങ്ങലാണ്. എന്ന് മാത്രമല്ല, പലപ്പോഴും ഇപ്പം ഈ പണയം വാഹനം പണയപ്പെടുത്തുക പറഞ്ഞാൽ പൈസ കൊടുത്ത് പിന്നെ ഇയാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇയാൾ ആവശ്യങ്ങൾക്ക് വാഹനം.
ആ അതാ നമ്മൾ നാട്ടിൽ യഥാർത്ഥത്തിൽ ഇയാൾക്ക് 50,000 റുപ്യ ഗൾഫിൽ നിന്ന് വന്ന ഒരാൾ 2 മാസം ഇവിടെ നിൽക്കുന്നു.
അതെ. ആ ആ
അപ്പം എൻ്റെ വാഹനം അയാൾക്ക് കൊടുക്കുന്നു. കൊടുക്കുമ്പോൾ അയാൾ ഒരു 2 ലക്ഷം റുപ്യ എനിക്ക് തരുന്നു.
ആ
പോകുമ്പോൾ 2 ലക്ഷം ഞാൻ തിരിച്ചു കൊടുക്കുന്നു.
അതെ
അപ്പോൾ എനിക്ക് ആ ഒരു 2 മാസം കൊണ്ട് എനിക്ക് 2 ലക്ഷം റോൾ ചെയ്ത് പലതും ചെയ്യാം.
അതെ അതെ അതെ. ആ
ബാങ്കിൽ നിന്ന് ഞാൻ 2 ലക്ഷം ലോൺ എടുത്തിക്കണമെങ്കിൽ പലിശ കൊടുക്കണ്ടേ?
കൊടുക്കണം. അതെ. അപ്പം അതിനെ വെട്ടിക്കുകയും ചെയ്യാം
ആ അതെ അതെ. അപ്പോൾ ഇതാണ് അതിൻ്റെ കൗശലം എന്നതിന് പറയാം.
അവസ്ഥ. ആ, അതെ. എന്തായിരുന്നാലും അത് അനുവദനീയമല്ല.
അനുവദനീയമല്ല. അങ്ങനെ ആ സിസ്റ്റത്തിൽ അനുവദനീയമല്ല.
അല്ല. ഓക്കെ.